നമസ്കാരം. സൈന്യത്തെ വലുതാക്കാനും ഭീകരരെ തീറ്റിപ്പോറ്റാനും മാത്രം ശ്രമിച്ച പാകിസ്ഥാൻ ഇതാ സ്വന്തം ജനത നേരിടുന്ന പ്രശ്നം അറിയാതെ പോയി. വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് അവിടെ ഇപ്പോഴുള്ളത്. ആത്മപരിശോധന നടത്തേണ്ട സമയം ഇതാ അതിക്രമിച്ചിരിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന പാകിസ്ഥാനിൽ പൊതുകടം റെക്കോർഡ് നിലയിലേക്ക് ഉയർന്നിരിക്കുന്നു. രാജ്യത്തിന്റെ മൊത്തം പൊതുകടം ഇരുന്നൂറ്റി എൺപത്തിയേഴ് ബില്യൺ ഡോളറിലെത്തിയതായി റിപ്പോർട്ടുകൾ. ഇതോടെ രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനവുമായി താരതമ്യം ചെയ്യുമ്പോൾ കടത്തിന്റെ അനുപാതം എഴുപത് ശതമാനമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഈ കണക്കുകൾ പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വഷളായതിന്റെ സൂചനയാണ് നൽകുന്നത്. വിദേശ നാണ്യം കരുതൽ ശേഖരം കുറയുകയും രൂപയുടെ മൂല്യം ഇടിയുകയും ചെയ്യുന്നതിനിടെയുള്ള ഈ കടഭാരം രാജ്യത്തിന് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന കടം തിരിച്ചടയ്ക്കുന്നതിനായി പാകിസ്ഥാൻ അന്താരാഷ്ട്ര നാണ്യനിധി, അതായത് I M F ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെയും സൗദി, ചൈന തുടങ്ങിയ രാജ്യങ്ങളെയും കൂടുതൽ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതായത് പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയിലേക്ക് പാകിസ്ഥാന്റെ സാമ്പത്തിക നില കൂപ്പുകുത്തിയിരിക്കുന്നു. പണപ്പെരുപ്പം നിയന്ത്രിക്കാനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനുമുള്ള ശ്രമങ്ങൾക്കിടയിലും കടബാധ്യതയിലെ ഈ കുതിച്ചുചാട്ടം സർക്കാരിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കും. ഇത് ദീർഘകാല സാമ്പത്തിക സുസ്ഥിരതയ്ക്കും അതുപോലെ രാജ്യസുരക്ഷയ്ക്കും ഭീഷണിയാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ആടിയുലയുകയാണ് പാകിസ്ഥാൻ എന്ന കാര്യം നമുക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ അറിയുന്നതാണ്. മാത്രവുമല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങളും അവിടെ അരങ്ങേറുന്നുണ്ട്. രാജ്യത്തിന്റെ മൊത്തം പൊതുകടം ഇരുന്നൂറ്റി എൺപത് ബില്യൺ ഡോളർ എന്ന റെക്കോർഡ് നിലയിൽ എത്തിയിരിക്കുന്നു എന്ന വാർത്ത അതിശയിപ്പിക്കുന്നതാണ്. ഇതിന്റെ ഫലമായി മൊത്ത ആഭ്യന്തര ഉൽപാദനവുമായി താരതമ്യം ചെയ്യുമ്പോൾ കടത്തിന്റെ അനുപാതം എഴുപത് ശതമാനമായി കുതിച്ചുയർന്നിരിക്കുന്നു. ഒരു രാജ്യം എന്ന നിലയിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക നില അതീവ ഗുരുതരമാണ് എന്നതിന്റെ സൂചനയാണിത്. പാകിസ്ഥാന്റെ ഈ ദയനീയ അവസ്ഥയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുമ്പോൾ അവരുടെ ഭരണകൂടങ്ങളുടെ മുൻഗണനകളിലെ പിഴവ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇന്ത്യയോട് തല്ലുകൂടാൻ കാണിച്ച അമിതാവേശമാണ് സ്വന്തം രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ തകർക്കാൻ പ്രധാന കാരണമായത് എന്ന് നമുക്ക് നിസ്സംശയം തന്നെ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. വർഷങ്ങളായി പാകിസ്ഥാൻ തങ്ങളുടെ സാമ്പത്തിക വികസനത്തിനോ ജനങ്ങളുടെ ക്ഷേമത്തിനോ ഊന്നൽ നൽകാതെ ഇന്ത്യയുമായി ഒരു കാലത്തും അവസാനിക്കാത്ത സൈനിക മത്സരത്തിനും അതിർത്തി സംഘർഷങ്ങൾക്കും വേണ്ടിയാണ് വിഭവങ്ങൾ ചെലവഴിച്ചത്. തങ്ങളുടെ വാർഷിക ബജറ്റിന്റെ സിംഹഭാഗവും പ്രതിരോധ മേഖലയിലേക്ക് വകയിരുത്തി. കൂടാതെ ഭീകരവാദ ഗ്രൂപ്പുകളെ പ്രോത്സാഹിപ്പിക്കാനും പിന്തുണയ്ക്കാനും അവർ വലിയ പണം ചെലവഴിച്ചു. സാമ്പത്തികമായി ഒരു രാജ്യത്തിന് താങ്ങാൻ കഴിയുന്നതിലും അധികമായിരുന്നു ഈ സൈനിക ചെലവുകൾ. ഈ സമയത്ത് അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ സുപ്രധാന മേഖലകൾ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഉൽപാദനക്ഷമതയുള്ള ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിൽ അവർ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നത് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ഇന്ത്യ സാമ്പത്തികമായി മുന്നോട്ട് പോയപ്പോഴും അയൽ രാജ്യത്തോട് മത്സരിക്കാൻ പാകിസ്ഥാൻ കടം വാങ്ങിക്കൂട്ടിക്കൊണ്ടേയിരുന്നു.
ഈ കടങ്ങളൊന്നും തന്നെ രാജ്യത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനോ പുതിയ വ്യവസായങ്ങൾ സ്ഥാപിക്കാനോ ഉപയോഗിച്ചതുമില്ല. പകരം അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കും അതുപോലെ സൈനിക ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമായിരുന്നു. തങ്ങളുടെ കയ്യിലുള്ള വിഭവങ്ങൾ മുഴുവൻ ഇന്ത്യയെ നേരിടാനെന്ന ഒറ്റ ലക്ഷ്യത്തിനായി വിനിയോഗിച്ചപ്പോൾ രാജ്യത്തിന്റെ വരുമാനം കുറയുകയും വിദേശ നാണ്യശേഖരം ഇടിയുകയും ചെയ്തു. കടം വാങ്ങിയ പണം തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതോടെ അവർക്ക് വീണ്ടും അന്താരാഷ്ട്ര നാണയനിധിയെ അടിക്കടി സമീപിക്കേണ്ടതായി വന്നു. സ്വന്തം സാമ്പത്തിക കാര്യങ്ങൾ ഒട്ടും ശ്രദ്ധിക്കാതെ അയൽ രാജ്യത്തോട് വൈരാഗ്യം വെച്ചു പുലർത്തി മുന്നോട്ട് പോയതിന്റെ സ്വാഭാവികമായ പരിണിത ഫലമാണ് പാകിസ്ഥാൻ ഇന്ന് അനുഭവിക്കുന്ന ഈ ഭീമമായ കടബാധ്യത. ഇന്ത്യയെ നേരിടാനുള്ള അനാവശ്യമായ വെമ്പൽ ഉപേക്ഷിച്ച് സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇത്തിരിയെങ്കിലും അതിന് മുൻഗണന നൽകിയിരുന്നുവെങ്കിൽ ഈ ദുർഗതി ഈ രാജ്യത്തിന് ഉണ്ടാകുമായിരുന്നില്ല. ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ ശക്തി സൈനിക ശക്തിയിൽ മാത്രമുള്ളതല്ല, അതിന്റെ സാമ്പത്തിക ഭദ്രതയിലും ജനങ്ങളുടെ ക്ഷേമത്തിലുമാണ് എന്ന് പാകിസ്ഥാൻ തിരിച്ചറിയേണ്ട സമയം ഇതാ അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് പാകിസ്ഥാൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി കേവലം ഒരു താൽക്കാലിക പ്രശ്നമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി സ്വീകരിച്ച തെറ്റായ നയങ്ങളുടെയും മുൻഗണനകളുടെയും ഫലമാണ്. പൊതുകടം ഇരുന്നൂറ്റമ്പത് ബില്യൺ ഡോളറിൽ എത്തി നിൽക്കുകയും ജി ഡി പിയുടെ എഴുപത് ശതമാനം കടബാധ്യതയായി മാറുകയും ചെയ്ത ഒരു രാജ്യത്തിന് പ്രാഥമികമായി വേണ്ടത് ആഭ്യന്തര കാര്യങ്ങൾ പരിഹരിക്കൽ തന്നെയാണ്. എന്നാൽ ചരിത്രപരമായി ഇന്ത്യയോട് വൈര്യം വെച്ച് പുലർത്തുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച പാക് ഭരണകൂടങ്ങൾ ഇപ്പോഴും യാഥാർത്ഥ്യബോധമില്ലാത്ത സൈനിക മത്സരത്തിനാണ് കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ തങ്ങൾക്ക് ഒരവകാശമോ യോഗ്യതയോ ഇല്ല എന്ന് പാകിസ്ഥാൻ തിരിച്ചറിയുകയും സ്വന്തം ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് മുൻഗണന നൽകി അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും വേണം. ഇന്ത്യ ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ്. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത നേടുകയും സാമ്പത്തിക അടിത്തറ ശക്തമാക്കുകയും ചെയ്ത ഇന്ത്യക്ക് പാകിസ്ഥാനുമായി ഒരു സൈനിക ഏറ്റുമുട്ടലിലേക്ക് പോകേണ്ട ആവശ്യം പോലുമില്ല. കാരണം പാകിസ്ഥാൻ സ്വന്തം നിലയ്ക്ക് തന്നെ സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രമാണല്ലോ. എന്നാൽ പാകിസ്ഥാൻ ആകട്ടെ ഓരോ തവണ കടം വാങ്ങുമ്പോഴും അതിന്റെ വലിയൊരു ഭാഗം, അതായത് സിംഹഭാഗം പ്രതിരോധത്തിനും തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിനും ചെലവഴിക്കുകയാണ്. ഈ മനോഭാവം മാറാതെ പാകിസ്ഥാന് ഇനി മുന്നോട്ട് പോകാനാകില്ല എന്നത് പകൽ പോലെ വ്യക്തം. യുദ്ധങ്ങൾക്കോ സംഘർഷങ്ങൾക്കോ ഇന്ന് വേണ്ടത് കേവലം സൈനിക ശക്തി മാത്രമല്ല, അതിലുപരിയായി സുശക്തമായ സാമ്പത്തികവും സാങ്കേതികവുമായ അടിത്തറ ആവശ്യമാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എഴുപത് ശതമാനം കടബാധ്യതയുള്ള വിദേശ നാണ്യശേഖരം തീരുന്ന, എണ്ണ ഇറക്കുമതി ചെയ്യാൻ പോലും പണമില്ലാത്ത ഒരു രാജ്യം അയൽക്കാരനായ സാമ്പത്തിക ശക്തിയോട് ഏറ്റുമുട്ടാൻ ശ്രമിക്കുന്നത് ആത്മഹത്യാപരമാണ് എന്ന് പറയട്ടെ. ഇന്ത്യയുമായി പോരടിക്കുന്ന ഓരോ നിമിഷവും പാകിസ്ഥാൻ അതിലെ ജനങ്ങൾക്ക് അർഹതപ്പെട്ട വികസനവും പുരോഗതിയും നിഷേധിക്കുക കൂടിയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, ഈ കടം വാങ്ങുന്ന പണം വീർപ്പിക്കുന്നതാകട്ടെ ഭീകരരും. അതുകൊണ്ട് പാകിസ്ഥാൻ ഭരണകൂടവും സൈന്യവും ഈ യാഥാർത്ഥ്യം അംഗീകരിക്കുക തന്നെ വേണം. ഇന്ത്യയെക്കുറിച്ചുള്ള ഭ്രമം ഉപേക്ഷിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യം വീണ്ടെടുക്കാനും പട്ടിണി മാറ്റാനും വേണ്ടി പ്രവർത്തിക്കുകയാണ് അവർക്ക് മുന്നിലുള്ള ഏക വഴി. അല്ലാത്ത പക്ഷം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായത്തിനായി കൈനീട്ടി നിൽക്കുന്ന ഒരു ആഗോള ഭിക്ഷാടക രാജ്യമെന്ന ദുഷ്പേര് പേറി ഈ രാജ്യത്തിന് മുന്നോട്ട് പോകേണ്ടതായി വരും. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു ഗതി വന്നത് എന്നതുകൂടി ഇവിടെ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഉണ്ടായതല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് നമുക്ക് നോക്കാം. പാകിസ്ഥാന്റെ നിലവിലെ സാമ്പത്തിക ദുരവസ്ഥയ്ക്ക് പിന്നിൽ ഒരൊറ്റ കാരണമല്ല പറയാനുള്ളത്. മറിച്ച് പതിറ്റാണ്ടുകളായി അവർ സ്വീകരിച്ച തെറ്റായ നയങ്ങളുടെയും മുൻഗണനകളുടെയും ഒരു കൂട്ടം കാരണങ്ങൾ അതിലുണ്ട്. പ്രധാനമായും ഇന്ത്യയോടുള്ള അനാവശ്യമായ വൈര്യവും അതിരുകടന്ന സൈനിക വൽക്കരണവുമാണ് ഈ ദുരിതത്തിലേക്ക് ഈ രാജ്യത്തെ തള്ളിവിട്ടത് എന്ന് നമുക്കിതിൽ നിന്നും വ്യക്തമാണ്. പാകിസ്ഥാൻ ഈ ദയനീയ ഗതിയിലെത്താൻ ഇടയാക്കിയ പ്രധാന ഘടകങ്ങളിലേക്ക് വരാം. ഒന്നാമത്തത് അമിതമായ സൈനിക ചെലവുകളാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ഊറ്റിയത് അവിടുത്തെ സൈന്യം തന്നെയാണ്. പാകിസ്ഥാൻ തങ്ങളുടെ വാർഷിക ബജറ്റിന്റെ ഭൂരിഭാഗവും പ്രതിരോധത്തിനും സൈനിക വികസനത്തിനും വേണ്ടിയാണ് ചെലവഴിച്ചത്. ഇന്ത്യയുമായി ഒരു കാലത്തും അവസാനിക്കാത്ത സൈനിക മത്സരത്തിൽ ഏർപ്പെട്ടപ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിനോ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ വേണ്ടി പണം കണ്ടെത്താനായില്ല. ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് നൽകിയ പിന്തുണയും വലിയ സാമ്പത്തിക ഭാരം രാജ്യത്തിനുണ്ടാക്കി. രണ്ടാമത്തത് മോശം സാമ്പത്തിക മാനേജ്മെന്റും രാജ്യത്തുണ്ടായിരുന്ന അഴിമതിയും തന്നെയാണ്. പലപ്പോഴും അഴിമതി നിറഞ്ഞതും കെടുകാര്യസ്ഥതയുമുള്ള ഭരണകൂടങ്ങളാണ് പാകിസ്ഥാനെ ഭരിച്ചത്. കാര്യക്ഷമതയില്ലാത്ത നികുതി സമ്പ്രദായം, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിലെ വൻ നഷ്ടം, രാഷ്ട്രീയ അസ്ഥിരത എന്നിവ കാരണം സാമ്പത്തിക മേഖലയെ ആരോഗ്യകരമായി നിലനിർത്താൻ അവർക്ക് സാധിച്ചതേയില്ല. വർദ്ധിച്ച ഇറക്കുമതി ആശ്രിതത്വം കുറഞ്ഞ കയറ്റുമതിയും മറ്റൊരു പ്രധാന പ്രശ്നമാണ്. രാജ്യത്തിന്റെ കയറ്റുമതി വരുമാനം കുറവായതിനാൽ ഇന്ധനം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ ഇറക്കുമതി ചെയ്യാൻ വിദേശ നാണ്യം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഇത് വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും വിദേശ നാണ്യശേഖരം കുറയാൻ ഇടയാക്കുകയും ചെയ്തു. രാഷ്ട്രീയ അസ്ഥിരതയും സൈന്യത്തിന്റെ സ്വാധീനവും രാജ്യത്തെ പിന്നോട്ടടിപ്പിച്ചിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിച്ച് പലപ്പോഴും സൈന്യം അധികാരത്തിൽ കൈക്കലാക്കുന്ന സാഹചര്യം പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ അസ്ഥിരത വിദേശ നിക്ഷേപകരെ അകറ്റി നിർത്തി ദീർഘകാല സാമ്പത്തിക പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നതിൽ വലിയ തടസ്സമാണ് സൃഷ്ടിച്ചത്. ആവർത്തിച്ചിട്ടുള്ള I M F വായ്പകളും ഇതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അതായത് പല സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും കരകയറാൻ പാകിസ്ഥാൻ അന്താരാഷ്ട്ര നാണ്യനിധി, അതായത് I M എഫിനെ ആണ് ആശ്രയിച്ചത്. I M F വായ്പകൾക്ക് വലിയ പലിശയും കർശനമായ വ്യവസ്ഥകളുമാണുള്ളത്. കടം തിരിച്ചടയ്ക്കാൻ വീണ്ടും കടം വാങ്ങുന്ന ഒരു ദുഷിച്ച ചക്രത്തിൽ രാജ്യം അകപ്പെടുകയും അത് പിന്നീട് വലിയ തലവേദന രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ദുരന്തങ്ങളാണ്. കഴിഞ്ഞ വർഷങ്ങളുണ്ടായ വൻ പ്രളയം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ കൃഷിക്ക് നാശമുണ്ടാക്കുകയും അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കുകയും ചെയ്തത് സാമ്പത്തിക തളർച്ചയുടെ ആക്കം കൂട്ടിയിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്.
ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയോട് തല്ലുകൂടാൻ മുൻഗണന നൽകി സ്വന്തം രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കുന്നതിൽ പരാജയപ്പെട്ടതും കെടുകാര്യസ്ഥത നിറഞ്ഞ ഭരണവുമാണ് പാകിസ്ഥാനെ ഈ റെക്കോർഡ് കടക്കെണിയിലേക്ക് തള്ളിവിട്ടത്. പാകിസ്ഥാന്റെ സാമ്പത്തിക തളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിച്ചു എന്ന് തന്നെ മനസ്സിലാക്കാം. പാകിസ്ഥാന്റെ ഈ തകർച്ചയ്ക്ക് പിന്നിലുള്ള കാരണം എന്താണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ ഈ പറഞ്ഞ ഓരോ പോയിന്റുകളും സത്യമാണെന്ന് നിങ്ങൾക്കും തോന്നുന്നില്ലേ? ഇന്ത്യയെ തളർത്താനും ഇന്ത്യയെ പിന്നോട്ടടിപ്പിക്കാനും ശ്രമിച്ച പാകിസ്ഥാന്റെ ദുരവസ്ഥയാണ് ഇപ്പോൾ അവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ അനുഭവിക്കുന്നത്. കാരണം അവിടെ കയറി വന്ന രാഷ്ട്രീയം കളിച്ച രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ സൈന്യാധിപരും ആ രാജ്യത്തെ കുട്ടിച്ചോറാക്കി എന്നതാണ് യാഥാർത്ഥ്യം. ഒരിക്കൽ ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഒരു പ്രദേശമാണ് പാകിസ്ഥാൻ എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഇന്ത്യ എവിടെയാണ് ഇന്ന് കിടക്കുന്നത്? അതേ സ്ഥാനം പാകിസ്ഥാന്റെ ദുരവസ്ഥയോ? ഒരേ മേഖലയിലുള്ള അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് രാജ്യങ്ങളുടെ ഒരു നേർക്കാഴ്ച കൂടിയാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പാകിസ്ഥാൻ ഉടനെ നശിച്ചു പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ.